സ്കൂള് പൂട്ടിട്ടല്ലേ ഉള്ളേ മക്കളെ പരിപാടിയുണ്ടേ. വീട്ടിലിരുന്ന് എന്തെല്ലോ അലമ്പ് പരിപാടികളാണ് നോക്കിക്കേ. ഹലോ മക്കൾസ്, ഇതെന്തെന്ന എന്തെന്നാണ് മണ്ണിൽ നോക്കിയാട്ടെ മക്കളെ പരിപാടി എടുത്ത്. ജാമ്പു ഇതാരാ മോളെ മേത്ത് മണ്ണാക്കിയ?
അപ്പു
അപ്പോട്ടാ അപ്പോട്ടാ മണ്ണാക്കി ചേച്ചിനെ മേത്ത്
അന്റെ മേത്ത് ഏച്ചി വന്നാക്കി ആദ്യം ആദ്യം ബേക്കില്
കൊടുത്ത് മണ്ണാക്കിട്ട് ആ ഒന്നല്ല കള പറയുമെന്ന് വെച്ചു. ഇല്ല കള പറയുന്നത് ബാക്കിലെ മണ്ണൊന്നുമില്ല ചേച്ചി.
ഏ കള്ളം പറയണ്ട.
ഇങ്ങോട്ട് നോക്കി അച്ചു,
വേണേല് ഏച്ചിനോടല്ലേ
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക് അച്ചു. ഇനി മണ്ണായി കളിക്കറാ
ഏച്ചാണ് ആദ്യം വന്നാക്കിയേ, അപ്പാണ് ആദ്യം വന്നാക്കിയേ.
ജാനു. മതി അപ്പം മതി.
കള്ളം പറയണ്ടേ, ആദ്യം ഏച്ചി എന്റെ മുഖത്ത് വന്ന
പക്ഷെ എൻ്റെ അമ്മോ, ഇതാ സ്കൂൾ കൂട്ടിട്ട് നിങ്ങളിങ്ങനെ അടികൂടാൻ അങ്ങോട്ടല്ല ട്യൂഷന് പറഞ്ഞേക്കും ഞാൻ കേട്ടാ.
ആരാ അന്റെ ട്യൂഷനിൽ
രണ്ടാളിയോ?
ആ അതേപോലെ എന്നെയും ട്യൂഷനിൽ പറഞ്ഞു.
പറഞ്ഞേക്കുന്ന
ഉം ശരി ശരി, ആളെല്ലാം പോട്ട് പൊന്നു മോനെ. ആ ദേവ് വീട്ട് നോക്കിട്ടെ മോനെന്താ ചെയ്യുന്നു പറഞ്ഞാ? ചേട്ടാ ഇവിടെ നല്ല ചൂടാടാ, വെയിലുണ്ടോ, ഇതാ വേർത്തിട്ട് നോക്കിയാ മക്കള്. അപ്പൊ സ്കൂള് വിട്ടപ്പോ ഇതാ മക്കളെ പരിപാടി ഇതാ നേരെ മണ്ണിനെ കൊണ്ട്. ഇതെന്നാ സാധനടാ?
അപ്പുന്റെ കേക്ക്
കേക്ക്
കേക്ക് ആക്കിയ മോളെന്നാക്കിയ ജാമ്പ് കാണിട്ട് ഇതാ ജാനോട്ടി ആക്കിയാണ്ടേ.
കേക്ക്
മോനെന്നാക്കുന്നത്? ഓ ഇതെന്നാ എന്താ സാധനം ഇവര് പേരെന്നാ?
മോട്ടു പത്തുലു
ആ മോട്ടു പത്തുള്ളിനാക്കുന്നത് കൊടുത്ത ഏത് ഇതാ? ഉമ്പടാ ഇതാ വലിയ സ്റ്റാൻഡെല്ലാക്കിയിട്ടുണ്ട് ഇഷ്ടികളെ കൊണ്ട് മോട്ടു പത്തുള്ളി പരിപാടിയാണ്. ഉം ജാമ്പ് ഒന്നാക്കിയ മോളെ. ഓ മോളെ കേക്ക് കേക്ക് എന്നിട്ട് രണ്ട് കൊമ്പ്
ക്യാൻഡിലാക്കാൻ
കേരളത്തിൽ രണ്ടെണ്ണോ രണ്ട് വയസ്സാ
അഞ്ചെണ്ണാക്കാൻ വിചാരിച്ചത്.
അഞ്ചു വയസ്സാക്കാനാ?
ആ ഇവിടെയും ഒന്ന്
ശരി എന്നാ പിന്നെ ആക്കി വെക്കള കേട്ടാ. എടാ നിങ്ങൾക്ക് ഏതൊക്കെ തണലത്തിനിട്ടായിക്കൂടെ, ഇവിടെ നല്ല വെയിലുണ്ടാ, ഇവിടെ ചൂട് ഭയങ്കര.
വെയിലൊന്നും ഇല്ല, നമുക്ക് വെയിലൊക്കെ പുത്തിരിയാണ്,
എന്നാന്ന്
ഒത്തിരിയാ.
വെയിലൊക്കെ പുത്തരിയാണ്.
പുത്തരിയാന്ന സാധനോ?
അങ്ങനെ വെച്ചാലാ അങ്ങനെ വെച്ചാ നമ്മ സിമ്പിളായി.
ആ നല്ല ഡയലോഗ് മാസ്കിന്ന് ഡയലോഗ് കുറവാന്നല്ല, എന്ത് പറ്റി?
ഏ ഡയലോഗൊന്നും കുറവില്ലപ്പ.
ഏ എന്നിട്ട് ഒന്നും മിണ്ടാത്ത ചോദിച്ചിട്ട്
താത്ത മിണ്ടുന്ന പപ്പക്ക് കണ്ണ് കാണില്ലേ?
മിണ്ടുന്ന കാണ കാണ വയ്യ, കേൾക്കുമല്ലേ അയ്യ. ഇതുവരെ അറിയില്ലേ ഡയലോഗ് മാസ്ക്?
മിണ്ടുന്ന പപ്പക്ക് കേൾക്കുകയും ചെയ്യും കാണുകയും ചെയ്യും.
ഓ മതിയാ, അത് ശരിയാട്ടാ.
ആ
പക്ഷെ ഇതൊന്നും പപ്പക്കറിയില്ലല്ല. നമ്മളെ മക്കളെ ഡയലോഗെല്ലാം കേട്ടില്ലേ? ഞാൻ വെറുതെ ഇങ്ങനെ അവരെ ചൂടാക്കുവേ. ഇനിയുണ്ടല്ല ഞാൻ നിങ്ങൾക്ക് വേറൊരു സംഭവം കാണിച്ചേട്ടെ. നമ്മളെ ഗാർഡൻ കണ്ടിട്ടല്ല, ആടാ ഒരു സാധനം ഞാൻ നട്ടിട്ടുണ്ടേ. നിങ്ങൾക്കെല്ലാം അറിയുന്ന സംഭവമായിരിക്കും, ഒന്ന് നോക്കിയേ. ഇത് ഞാൻ നട്ടതാ നട്ടാ, ഇടിയുണ്ട്, ഇത് ആടിയുണ്ട്, ഇതെല്ലാം നട്ടതാന്നേ. മക്കൾക്കിത് ഭയങ്കര ഇഷ്ടമാണ് സാധനം. ഇതാ നോക്കിയേട്ടാ. എടാ ആർക്കാ വേണ്ട മുട്ടാമ്പിളി?
എനിക്ക്
അയ്യോ എങ്ങനെ തിന്നുവാ?
പപ്പ നമുക്ക് വായിലിട്ട് വേണ്ട, ഞാൻ തിന്ന.
ഏച്ചി പൊളിച്ചു തരൂ. എടാ സഹത്രക്കാരാ, അടക്ക അടക്ക എങ്ങനെയാ? ഏ എടാ ചളി മണ്ണ്. അതാ അടക്ക അടക്ക പപ്പ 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 അടക്ക അടക്ക വിട് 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 അടക്ക മുറുക്ക പിടിച്ചോ. ആ ഓക്കെ എടുത്തോ, അടക്കത്തോ എടുക്കട്ടെ. എടുത്തോ. ഓക്കെ ദേവിട്ടുണ്ടാ?
അങ്ക് അങ്ക് അങ്ക്
പിന്നെ ഏട്ടന് ഇതാ ഏട്ടന് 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 ഇതാ ഏട്ടന് ഏട്ടന്.
അണ്ടത് മറ്റേത് അങ്ക് മറ്റേതാണ്. ആ.
ഇതാ ഇതാ എൻ്റെ മൂക്ക്, എൻ്റെ മൂക്കില്ലാണ്ട് പിന്നെ ആരിക്ക അല്ലേ? മക്കൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിവിടെ ഇതിനെ മുട്ടാമ്പിളിങ്ങാന്ന് പറയാ. നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പേര് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും സാധനം നല്ല വൈറ്റമിൻ ആണെന്ന് ഞാൻ ഈ ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കെല്ലാം വേണ്ടിയിട്ട് വീട്ടിൽ ഇതുപോലെ നിങ്ങൾ നട്ട് പിടിപ്പിച്ചോ, എന്തായാലും പറിച്ച് കൊടുക്കാമല്ലോ. സാധാരണ ഇത് കാട്ടിലേ ഉണ്ടാവുക, ആരും നടലില്ല. പക്ഷേങ്കിൽ ഞാൻ ഇവിടെ മുകളിൽ എല്ലായിടക്കും നട്ടു നോക്കി ഈ സാധനം. വേറൊന്നല്ലേ, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ശരി, ഏതായാലും നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. Okay, bye.